നമസ്കാരം. നല്ലൊരു fish fry എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് മീൻ പൊരിക്കുന്നതിനുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിംഗ് ബൗളിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്തെടുത്ത കുരുമുളക്, അത് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്, ഒരു table spoon ginger garlic paste, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര്. നാരങ്ങാനീരില്ലെങ്കിൽ അര ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്താലും മതിയാകും. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, coconut oil, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെള്ളം. ഇനി ഈ INGREDIENTS എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് രണ്ട് മൂന്ന് INGREDIENTS കൂടിയുണ്ട്, അത് fish fry ചെയ്യുന്ന കൂട്ടത്തിൽ ചേർക്കുന്നതാണ്. ഇനി ഈ മസാല മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കരിമീനാണ്. മീനിന് മുകളിൽ ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരയുന്നത് മസാല ഉള്ളിലേക്ക് കയറി നന്നായിട്ട് പിടിക്കുന്നതിന് സഹായിക്കും. ഇനി ഈ മീനിൽ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഇപ്പോൾ എടുത്ത ഈ അളവിൽ ഏകദേശം നാനൂറ് ഗ്രാമോളം മീനിൽ തേച്ച് പിടിപ്പിക്കാൻ ഈ മസാല മതിയാകും. ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ് നാനൂറ് ഗ്രാം. എല്ലാ മീനിലും ഇതുപോലെ നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. ഏകദേശം അര കിലോ മീൻ ക്ലീൻ ചെയ്താൽ മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം മീൻ കിട്ടും. ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ച മീൻ ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അരമണിക്കൂർ ഫ്രിഡ്ജിലും വെക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ coconut oil ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം പാനിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടുക. ഇനി ഇതിൻ്റെ ഒരു സൈഡ് വേവുന്നതിനായി ഏകദേശം നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടണം. മറിച്ചിട്ട ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ആദ്യമായി അല്പം ചതച്ച വെളുത്തുള്ളി ഈ മീനിനിടയിലുള്ള ഗ്യാപ്പിലൂടെ എണ്ണയിലേക്ക് ഇടുക. അതിനുശേഷം അല്പം ചെറിയുള്ളി ചതച്ചെടുത്തതും ഇടയിലൂടെ ഇടുക. ഇതോടൊപ്പം തന്നെ അല്പം കറിവേപ്പില കൂടി ചേർക്കുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും മീൻ മറിച്ചിട്ട ശേഷം മാത്രം ചേർക്കുക. ആദ്യം തന്നെ ചേർത്താൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ഒഴിവാക്കാതിരിക്കുക. ഇത് ചേർക്കുന്നതും ചേർക്കാത്തതും തമ്മിൽ ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട്. ഇനി മീനിൻ്റെ രണ്ടാമത്തെ സൈഡും ഏകദേശം നാല് ടു അഞ്ച് മിനിറ്റ് വേവിക്കുക. ഇത് ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയും ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ മീനോടൊപ്പം തന്നെ സെർവ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.